കുറച്ച് നാളുകൾക്ക് മുൻപ് വിവാഹ വാർത്ത ആഘോഷിച്ച ഒരു താരം തന്നെയായിരുന്നു നടി ഹരിത. ഹരിതയുടെ വിവാഹ വാർത്തയ്ക്ക് ശേഷം പ്രേക്ഷകരെല്ലാവരും പുത്തൻ സന്തോഷങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു. ഇതാ വിവാഹത്തിന് ശേഷം ഹരിത പുതിയ സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ്. ആശംസാ പ്രവാഹത്തിനിടയിൽ തന്നെ പ്രേക്ഷകരെല്ലാവരും പുതിയ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നു. എവിടെയായിരുന്നു ഇത്രയും ദിവസമെന്നും വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളും അവധിയിലായിരുന്നു എന്നൊക്കെ ചോദിക്കുന്ന പ്രേക്ഷകർക്കുള്ള മറുപടി കൂടി ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. ആരാധകർക്ക് വളരെ തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതാ കുടുംബശ്രീ ശാരദ എന്ന പുതിയ സീരിയലിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഹരിത. ഹരിതയുടെ തിരിച്ചുവരവ് തന്നെയാണെന്ന് എല്ലാവരും പറയുന്നു. വിവാഹത്തിന് ശേഷം അഭിനയിക്കില്ല എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. എന്നാൽ ഹരിത ഇതാ തിരിച്ചു വന്ന് എല്ലാവർക്കും മറുപടി നൽകിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ കുട്ടിയില്ലാതെ എന്താഘോഷം എന്നായിരുന്നു ചോദ്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. ഇടവേളയ്ക്ക് ശേഷമുള്ള വരവിൽ ലഭിച്ച സ്വീകരണമാണ് മനം നിറഞ്ഞ് ഹരിത ഇപ്പോൾ നിൽക്കുന്നത്. ഇതുപോലെയായിരിക്കണം ജോലി സ്ഥലം എന്നായിരുന്നു ഹരിത കുറിച്ചത്. കുടുംബശ്രീ ശാരദയിലേക്കുള്ള തിരിച്ചുവരവ് കുടുംബത്തിലേക്ക് വരുന്നത് പോലെയാണെന്നാണ് ഹരിത പറയുന്നത്. സഹപ്രവർത്തകരിൽ നിന്നും അത്രയിലും അധികം തന്നെ സ്നേഹവും കരുതലുമാണ് തനിക്ക് ലഭിക്കുന്നതെന്നും തനിക്ക് വേണ്ടി കാത്തിരുന്നവർക്കൊക്കെ തന്നെയും നന്ദി പറഞ്ഞുകൊണ്ടുമാണ് ഹരിത എത്തിയത്. കുടുംബശ്രീ ശാരദയിലേക്കുള്ള തിരിച്ചുവരവ് കുടുംബത്തിലേക്ക് വരുന്നത് പോലെ തന്നെയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സഹപ്രവർത്തകരിൽ നിന്നും അത്രയും അധികം സ്നേഹവും കരുതലുമാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകരിലേക്കും അവർ എത്തുന്നുണ്ട്. പ്രേക്ഷകർ നല്ല സപ്പോർട്ടാണ് തരുന്നതെന്ന് പറയുന്നു. സുസ്മിത എന്ന ക്യാരക്ടർ എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണെന്നും പറയുന്നു. വാക്കുകളിലൂടെയായി സന്തോഷം വിവരിക്കാനാകുന്നില്ല എന്നും ഹരിതയുടെ കുറിപ്പിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇത് ഏറ്റെടുക്കുന്നുമുണ്ട്. വില്ലത്തരമാണെങ്കിലും ചേച്ചിയെ ഒത്തിരി ഇഷ്ടമാണെന്നായിരുന്നു ഒരാളുടെ കമന്റ്. ശാലിനിയെ ഉപദ്രവിക്കുന്നത് ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്ന ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ട വീഡിയോ, സീരിയൽ വില്ലത്തിയെങ്കിൽ ചേച്ചിയെങ്കിൽ ഉടനീളം ഒരു നായിക തന്നെയാണ്. ബെസ്റ്റ് നായിക, ഒത്തിരി ഇഷ്ടപ്പെട്ട വീഡിയോ എന്നും പിന്നെയും പിന്നെയും കാണാൻ തോന്നുന്ന നായിക എന്നൊക്കെ നിരവധി പ്രേക്ഷകരാണ് കമന്റ് ചെയ്ത് എത്തുന്നത്. ഈ സീരിയലിൽ ആളുകൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായി തന്നെ കാണുന്നു. സുസ്മിത ചേച്ചി ഇല്ലാതെ എന്തായിരുന്നു ആഘോഷം? ഒരു തെളിച്ചവുമില്ലായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്കെല്ലാവർക്കും സമാധാനമായത്. ഹരിതയുടെ വിവാഹശേഷം ഹരിത ഇനി വരില്ലേ എന്ന് പോലും എല്ലാവരും ചിന്തിച്ചിരുന്നുവെന്നാണ് കമന്റ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോഴാണ് സന്തോഷമായതെന്നും ഹരിത എവിടെയും പോയിട്ടില്ല എന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായപ്പോൾ കൂടുതൽ സന്തോഷമായി എന്നും പ്രേക്ഷകർ ഇതോടെ മറുപടി പറയുന്നുണ്ട്. ആരാധകർക്കത് വലിയ ഇഷ്ടവുമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതുപോലെ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. ആരാധകർക്ക് വളരെയധികം പ്രീതിയുള്ളൊരു നടി തന്നെയാണ് ഹരിത. അതുകൊണ്ട് തന്നെ ഹരിതയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്നുണ്ട്. ഹരിതയെക്കുറിച്ചുള്ള വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. നാടൻ സൗന്ദര്യമാണ് ഹരിതയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ആദ്യം ഓർമ്മ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഹരിതയെക്കുറിച്ചുള്ള വാർത്തകൾക്ക് ഇരുകൈ നീട്ടി സ്വീകരിച്ച് അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഹരിതയ്ക്കും ആരാധകർക്ക് വേണ്ടി സംസാരിക്കാനും ചെയ്യാനുമൊക്കെ വളരെയധികം ഇഷ്ടവുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.